ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറും വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡ് പോർഷനൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നമുക്കൊന്ന് പെർഫെക്റ്റ് ആയിട്ട് ഇതൊരു ചെറിയൊരു ഫ്രെയിമിൻ്റെ ഷേപ്പിൽ നമുക്കിതാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ പോർഷൻസൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു സ്കെയിൽ യൂസ് ചെയ്തിട്ട് അളവെടുത്ത് ഒരു ഫ്രെയിമിൻ്റെ രീതിയിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഫ്രെയിമിന് വേണ്ടിയിട്ട് ഞാൻ 1 സെൻറ്റിമീറ്റർ നീളത്തിലാണ് 2 സെൻറ്റിമീറ്റർ നീളത്തിലാണ് അളവെടുത്തിട്ടുള്ളത്. പെൻസിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മൾ റീസെൻ്റായിട്ട് കുറേ ക്രാഫ്റ്റ് വർക്കുകളുടെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് ഒരുപാട് ബാഡ് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, അതിനൊരു പെർഫെക്റ്റ് ലുക്കോ ഒരു ഭംഗി തോന്നാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ എനിക്കെന്തോ അത് ഓക്കെയാണ്. പിന്നെ എല്ലാവരും ഒരുപോലെയല്ലല്ലോ, എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണം എന്നില്ല. ഒരുപാട് എഫേർട്ട് എടുത്ത് ഈ മഴയത്ത് നിന്ന് ചെയ്ത ഒരു വീഡിയോ ആണ്. എന്തായാലും കുഴപ്പമില്ല. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത പോർഷൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കിടുക്കാച്ചി ഫ്രെയിം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. മഴ ആയതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ള ഓൾമോസ്റ്റ് എല്ലാ കാർഡ്ബോർഡും ചെറിയ രീതിയിൽ കുതിർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് പിടിക്കുമ്പോഴത്തേനും ഒരു സൈഡ് ചിലപ്പോൾ ചെരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അതായത് കുതിർന്നിരിക്കത്തില്ലേ, നിങ്ങൾക്കത് എങ്ങനെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് തരണം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സംഭവം സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു ഫ്രെയിം മൊത്തത്തിൽ നമുക്കൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചെടുക്കാവേ. നമുക്ക് കുറച്ച് നേരത്തേക്ക് ആ ഒരു ഫ്രെയിം ഒന്ന് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് എടുക്കേണ്ടത് ബ്ലാക്ക് കളർ ഈ ഒരു കളർ പേപ്പറാണ്. ബ്ലാക്ക് കളർ ഇല്ലെങ്കിൽ നോർമൽ ബുക്ക് പേപ്പർ എടുത്താൽ മതി, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്താൽ മതി. ഇതുപോലെ ജസ്റ്റ് 2 റോൾ ഒന്നാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. നീളം നിങ്ങൾക്കറിയാലോ, ഏതൊരു സൈസിലെടുത്താൽ നമുക്ക് റോള് പോലെ ആക്കാം. അപ്പോൾ ഈ ഒരു നീളത്തിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുത്തോളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് റോൾ ചെയ്ത് എടുക്കുക. മുൻപൊക്കെ ഈർക്കിലിൻ്റെ സഹായത്തോടു കൂടി മാത്രമാണ് എനിക്കിത് റോൾ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ ഈ ഒരു കൈ വെച്ചിട്ട് തന്നെ ഞാൻ റോളാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് മാറിയിരിക്കണു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിത് സ്വന്തം കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും, അതായത് മറ്റ് സഹായങ്ങളില്ലാതെ ചെയ്യുമ്പോഴത്തേനും ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുത്തു. ഇനി ഇതേ ഗ്ലൂ വെച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇതുപോലെ ഒന്നുകൂടെ ഇതേ നന്നായിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തെടുത്ത നമ്മുടെ ഫ്രെയിം എടുത്തിട്ടുണ്ട്. ഒരു ഫ്രെയിമിലോട്ട് ഇപ്പോൾ ചെയ്ത ഈ രണ്ട് പേപ്പർ സ്ട്രോസ് നമുക്കിതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. തിരിച്ചിട്ടാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഗ്ലൂ ഗണ്ണോ ഫെവിക്കോളോ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും, ഫെവിക്കോളാകുമ്പോൾ ഇത്തിരി ടൈം എടുക്കും. എന്നാലും നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഞാൻ ദേ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഞാൻ ദേ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. കളർ പേപ്പറിൻ്റെ നീളമെന്ന് പറയുന്നത് നമുക്ക് 8 സെൻറ്റിമീറ്റർ നീളത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒരു 8 സെൻറ്റിമീറ്റർ നീളത്തിൽ രണ്ടെണ്ണമായിട്ട് ദേ വെച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ, അതായത് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. പിന്നെ കൂട്ടുകാരെ, എല്ലാവരുടെയും കയ്യിൽ കളർ പേപ്പർ ഉണ്ടാവണമെന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പേപ്പറാണോ നിങ്ങൾക്ക് എടുക്കാം. അതിൽ ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു കളർ പേപ്പർ ഒന്ന് രണ്ടെണ്ണം ഈ ഇടയ്ക്ക് നമ്മൾ ഒരു ബൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ട് വന്നതായിരുന്നേ. അപ്പോൾ അത് ഞാൻ എടുത്തു. അപ്പോൾ ഇനി ഇതേ ഇതുപോലെ നമ്മൾ എങ്ങനെയാണോ ഫ്ലവറിൻ്റെ ആ ഒരു നമ്മൾ പൂക്കൾ ഉണ്ടാക്കിയെടുക്കത്തില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ ഇതേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്ന രീതി നമ്മൾ നോർമലി ആ ഒരു ഭാഗം, ആ ഒരു ടോപ്പ് പോർഷൻ നല്ലൊരു വീതിക്ക് ഇടാറാണ് കൂടുതലും പതിവ്. അപ്പോൾ ഇന്ന് ചെറിയൊരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് മൂന്നെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം ആവശ്യമാണ്. ടോട്ടലി ദേ നാലെണ്ണമാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി ഞാൻ ഉണ്ടാക്കിയെടുത്ത ആ പൂവിൻ്റെ മുകളിലൂടെ അടുത്ത പൂവിടെ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തു. ദേ ഒട്ടിച്ച രീതി നിങ്ങൾ കണ്ടല്ലോ, ദേ ഇതുപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ നടുക്ക് ചെറിയൊരു രീതിയിൽ പൂമ്പൊടി പോലെ അത് ബ്ലാക്ക് കളറിൽ ഒന്ന് വച്ച് കൊടുക്കാം. അപ്പോൾ ബാലൻസ് വന്നതായിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് കളർ പേപ്പർ എടുത്തു, ജസ്റ്റ് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വസ്തുക്കൾ ഇത് ക്രാഫ്റ്റ് വർക്കുകളാണ്. അപ്പോൾ നിങ്ങളാരും മിസ് ചെയ്യരുത്. പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. കൂടിപ്പോയാൽ ഒരു 10ഓ 15ഓ മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഇതിന് വേണ്ടിയിട്ട് കളയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഒരുപാട് അലങ്കാര വസ്തുക്കൾ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയത് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു കാർഡ്ബോർഡൊക്കെ എല്ലാവരുടെയും വീട്ടിൽ വേസ്റ്റായിട്ട് കിടക്കുന്ന ഐറ്റംസാണ്. നമ്മളിപ്പോൾ കൂടുതലും ഓൺലൈൻ വഴി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാർഡ്ബോർഡുകൾ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്, എന്തായാലും കിട്ടും. അപ്പോൾ അതുപോലുള്ള ഐറ്റംസ് കാർഡ്ബോർഡൊക്കെ വെച്ചിട്ടും ഉള്ള ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടാഞ്ഞിട്ട് ഒരു കളർ പേപ്പറിൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് ഇട്ടു. പിന്നെ ഈയിടയ്ക്കായിട്ട് ചിരട്ട വെച്ചിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് നോക്കുക. നമ്മുടെ ചാനലിൽ കയറിയിട്ട് നോക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. പിന്നെ ചില ഐറ്റംസൊക്കെ ഒരുപാട് പേരുടെ കമൻറ്റ് കൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർക്കൊന്നും ഓക്കെ അല്ല, അതുകൊണ്ട് ഞാൻ പറയുവാണ് ചില വർക്കുകളൊക്കെ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വസ്തുക്കളും ക്രാഫ്റ്റ് വർക്കുകളും ഒക്കെ ഉണ്ട്, നിങ്ങളൊന്ന് നോക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത പൂക്കളത്തെ ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പൂവിൻ്റെ സെൻറ്റർ പോർഷനിൽ ഞാൻ ജസ്റ്റ് ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്നാണ് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തത്. എൻ്റെ കയ്യിൽ ആ ഒരു കളർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി രണ്ടാമത്തെ പൂവ് നമ്മൾ ചെയ്ത് കൊടുത്തു. നടുക്ക് വയ്ക്കാനുള്ള ഒരു ചെറിയ പൂമ്പൊടിയും കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് ഇതുകൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ്. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ കസിൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുമാത്രമല്ല അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇതേ പ്രത്യേകം എടുത്തു പറയുവാണ്, ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പറ്റുവാണെങ്കിൽ ഒന്ന് ആ ഒരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ എന്നിട്ടാൽ മതി. എപ്പോൾ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ഇല ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. കുറച്ച് ഇലകളും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വേസ്റ്റ് ആയിട്ടുള്ള കാർഡ്ബോർഡ് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.